സ്ത്രീ ശാക്തീകരണത്തിനും കാർഷിക മേഖലയുടെ വളർച്ചയ്ക്കും പ്രാധാന്യം നൽകുന്ന പദ്ധതികളുമായി ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഒൻപത് കോടി രൂപയുടെ ബജറ്റ്. എഴുപത്തി ആറ് കോടി അറുപത്തി ഒൻപത് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് രൂപയുടെ വരവും അറുപത്തിമൂന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയുടെ ചെലവും പതിമൂന്ന് കോടി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് നഗരസഭ ഉപാധ്യക്ഷൻ ജി തുളസീധരൻ പിള്ള കൗൺസിലിൽ അവതരിപ്പിച്ചത്.
നടത്തം, സൈക്ലിംഗ്, സ്വിമ്മിംഗ് പൂൾ, കളിക്കളങ്ങൾ, ടർഫുകൾ, പൂക്കൃഷി, ഔഷധ കൃഷി, മത്സ്യകൃഷി, ഒരു പക്ഷി സങ്കേതം. എല്ലാ റോഡുകൾക്കും പേര് നിശ്ചയിച്ച് ബോർഡുകൾ സ്ഥാപിക്കും. എസ് സി കോളനികൾ നവീകരിക്കും. ഫാഷൻ ഡിസൈനിങ് പദ്ധതി പരിശീലനം നൽകും. മൊബൈൽ ഫോൺ റിപ്പയറിംഗ് പരിശീലനം. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ലൈനിലേറ്റി തെരുവുവിളക്കുകൾ സ്ഥാപിക്കും. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള പദ്ധതികൾക്ക് രൂപം നൽകും. നഗരസഭയുടെ പ്രധാന പരിപാടികൾ അറിയിക്കുന്നതിന് നഗരസഭയ്ക്ക് മുന്നിൽ എൽ ഇ ഡി ബോർഡ് സ്ഥാപിക്കും. നഗരത്തിന്റെ രണ്ട് ഭാഗങ്ങളിൽ ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കും. നഗരസഭ ഇലക്ട്രിക് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറും. ഗുണമേന്മയുള്ള ഇലക്ട്രിക് സാധനങ്ങൾ വാങ്ങാൻ നടപടികൾ സ്വീകരിക്കും. നഗരാതിർത്തികളിൽ സ്വാഗത ബോർഡുകൾ സ്ഥാപിക്കും. സോളാർ പാനൽ നിർമ്മാണത്തിന് പരിശീലനം. എൽ ഇ ഡി ബൾബ് നിർമ്മാണം ആരംഭിക്കും. അതിദരിദ്രരില്ലാത്ത നഗരമായി പ്രഖ്യാപിക്കപ്പെടും. കുടുംബശ്രീ പ്രവർത്തനം കാലോചിതമായി കാര്യക്ഷമമാക്കും. സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണത്തിന് ധനസഹായം, മൾട്ടി ലെവൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തും. കൊട്ടാരത്തിലേക്കുള്ള റോഡ് രാജവീഥിയായി പരിഗണിച്ച് ഫുട്പാത്ത് നിർമ്മിക്കും. അലങ്കാര ചെടികൾ കൊണ്ട് മനോഹരമാക്കും. മനോഹരമായ ലൈറ്റുകൾ സ്ഥാപിക്കും. രാത്രികാലങ്ങളിൽ കലാപരിപാടികൾ അരങ്ങേറാനുള്ള ഒരു വീഥിയായി മാറ്റും.
തരിശുരഹിതം പദ്ധതിയിലൂടെ കാർഷിക മേഖലയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിലുൾപ്പെടെയുള്ള വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് ബജറ്റിൽ പറയുന്നു. വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ, വിദ്യാഭ്യാസം, തൊഴിൽ, കായികം, ആരോഗ്യം എന്നീ മേഖലകളിലെ പദ്ധതികൾ തുടങ്ങിയവയെല്ലാം ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്യൂഷൻ സെന്ററുകൾക്ക് ലൈസൻസ് നിർബന്ധമാക്കാൻ ബജറ്റ് നിർദ്ദേശിക്കുന്നു. അഭിഭാഷകർ, പ്രൊഫഷണലുകൾ എന്നിവരിൽ നിന്നും തൊഴിൽ നികുതി പിരിവ് പൂർത്തിയാക്കുമെന്നും ബജറ്റിൽ പറയുന്നു. വാഹന പാർക്കിങ്ങിന് ഫീസ് ഏർപ്പെടുത്തും. നഗരസഭാധ്യക്ഷ എസ് കുമാരിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. bharathvision, Attingal.